Hi hello welcome to my channel. അപ്പോൾ നമ്മൾ നാളേക്ക് വേണ്ടിയിട്ട് കുറച്ച് ഹെന്ന മിക്സ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ അതിനാദ്യമായിട്ട് വേണ്ടത് മൈലാഞ്ചിപ്പൊടി അമ്പത് ഗ്രാമിൽ എടുത്തിട്ടുണ്ട്, ഇരുപത്തഞ്ച് ഗ്രാം നെല്ലിക്കപ്പൊടി എടുത്തിട്ടുണ്ട്, പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ ചായപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടിയും കൂടി തിളപ്പിച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് ടേബിൾ സ്പൂൺ തൈര് എടുത്തിട്ടുണ്ട്, ഒരു നാരങ്ങ എടുത്തിട്ടുണ്ട്. നമുക്ക് പകുതി നാരങ്ങയുടെ നീരാണ് വേണ്ടത് കേട്ടോ. ഒരു എഗ്ഗ് എടുത്തിട്ടുണ്ട്. എഗ്ഗ് വൈറ്റ് മാത്രം ചേർക്കേണ്ടവർക്ക് അങ്ങനെ ചേർക്കാം കേട്ടോ. അപ്പം ഞാൻ മറ്റൊരു ബൗളിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മൈലാഞ്ചിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. മൈലാഞ്ചിപ്പൊടി ഞാൻ നാച്ചുറൽസിൻ്റെയാണ് വാങ്ങിയിട്ടുള്ളത്. ഞാൻ കൂടുതൽ പ്രിഫർ ചെയ്യും ആയുർവേദിക്കാണ് കേട്ടോ. അപ്പോൾ നമുക്കതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിച്ചു. പിന്നെ നമ്മളത് പകുതി നാരങ്ങയുടെ നീര് എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. പകുതി ചേർക്കണമെന്നൊന്നുമില്ല കേട്ടോ, കുറച്ച് കുറവ്. തൈര് നമ്മൾ ഓൾറെഡി ചേർക്കുന്നുണ്ടല്ലോ, അപ്പോൾ പിന്നെ കുറച്ച് കുറച്ച് ചേർത്താലും മതി. ഒരു മൂന്നാല് ഡ്രോപ്പ് ചേർത്താലും മതി. തൈര് നല്ലതാണ് കേട്ടോ, നമ്മളെ തലയ്ക്ക് എത്രയും അധികം ചേർക്കാൻ പറ്റുമോ അത്രയും. ഡാൻഡ്രഫ് ഉള്ളവരൊക്കെയാണെന്ന് വെച്ചെങ്കിൽ തൈര് കുറച്ചുകൂടി ചേർത്ത് കഴിഞ്ഞാൽ ഒരു ഡാൻഡ്രഫിന് നല്ല കുറവുണ്ടാവും കേട്ടോ. തൈര് എപ്പോഴും സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അത് അപ്ലൈ ചെയ്യാം. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഇരുപത്തഞ്ച് ഗ്രാം നെല്ലിക്കപ്പൊടിയും അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് തലയ്ക്ക് നല്ല തണവൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നെല്ലിക്കപ്പൊടി. നമുക്ക് ചീവിക്കപ്പൊടി ഉണ്ടെങ്കിൽ അതും ചേർക്കാം കേട്ടോ, അത് നല്ലതാണ്. എന്നിട്ട് എടുത്ത് വെച്ചിരിക്കുന്ന വെള്ളം കുറേശ്ശെ കുറേശ്ശെ നമുക്ക് ചേർത്ത് കൊടുക്കാം, കട്ട പിടിക്കാതെ ഇളക്കിയെടുക്കാം. നമ്മൾ ചീവിക്കപ്പൊടിയും നെല്ലിക്കപ്പൊടിയൊക്കെ തലയ്ക്ക് ഗുണത്തിന് വേണ്ടിയിട്ടാണ് ചേർക്കണത്. എന്നാൽ നമുക്ക് ഡൈ ചെയ്യാൻ വേണ്ടിയിട്ടില്ല. അപ്പോൾ നരച്ച മുടി കറുപ്പിക്കാനുള്ളവരാണെങ്കിൽ ഇതിൽ കുറച്ച് ബീട്രൂട്ടിൻ്റെ നീര് ചേർത്താൽ നന്നായിരിക്കും കേട്ടോ. കുറച്ച് ബീട്രൂട്ട് അടിച്ചെടുത്തിട്ട് അതിൻ്റെ വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ വാഷ് ചെയ്യുമ്പോൾ നല്ലൊരു ഡാർക്ക് കളർ നമുക്ക് കിട്ടും. അപ്പോൾ വാഷ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നീലാമരി എന്ന് പറയുന്ന പൗഡറുണ്ട്, ഇൻഡിഗോ പൗഡർ, അത് അപ്ലൈ ചെയ്ത് കൊടുത്താൽ നല്ല കറുത്ത മുടിയാവും. അത് നമ്മൾ അപ്ലൈ ചെയ്യുന്നുണ്ട്. ഇത് അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ നാളെ ഞാൻ അമ്മയ്ക്ക് വേണ്ടി അത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്തിട്ട് ഏകദേശം കറക്റ്റ് അത് കിട്ടിയിട്ടുണ്ട്. സൈഡിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, കുറച്ച് വെള്ളം തെറിച്ചതാണ് എൻ്റെ കയ്യിൽ നിന്ന്. അപ്പോൾ ഞാൻ നല്ലപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ശരിക്കും ഇരുമ്പ് പാത്രത്തിലാണെങ്കിൽ ഇതിൻ്റെ ഡബിൾ എഫക്റ്റാണ് കിട്ടുക എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് ബൗളിലാണ് വെച്ചിട്ടിരിക്കുന്നത് വെച്ചിരിക്കുന്നത്. ഇനി അത് നമുക്ക് ഇരുമ്പിൻ്റെ പാത്രം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ ബൗളിലാക്കിയത്. അപ്പം ഞാൻ ഒരു ഇരുമ്പിൻ്റെ ആണിയോ അങ്ങനെ എന്തെങ്കിലും നമ്മൾ ഇതിലേക്ക് ഇറക്കി വെക്കാം. അപ്പം ഞാനിത് ഒരു ഇവിടെ ഇരുന്നിരുന്നൊരു ഇരുമ്പിൻ്റെ എന്തോ അട അടയ്ക്ക പൊളിക്കുന്നതോ അങ്ങനെ എന്തോ ആണ് കേട്ടോ. അത് ഞാനിതിലേക്ക് ഇറക്കി വെച്ചു. പിറ്റേ ദിവസം നമുക്ക് എടുക്കുമ്പം ഭയങ്കര ഡാർക്ക് കളറായിട്ട് കിട്ടും നമ്മുടെ ഈ ഹെന്ന കലക്കിയത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.